ഇന്ന് സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്തൊക്കെയാ? എത്രയെത്ര വൃത്തികെട്ട പൊയ്മുഖങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര തോന്നിയവാസങ്ങളുടെ കൂടാണത് എന്ന് പറഞ്ഞപ്പോഴൊന്നും മനസ്സിലാകാത്തവർക്ക് നേർക്കാഴ്ച എന്നോണം കാണാൻ പറ്റിയിരിക്കുകയാണ്. എല്ലാ തെമ്മാടിത്തരങ്ങളുടെയും തേർവാഴ്ചയുടെ ഇടങ്ങളായിരുന്നത് കലയുടെ പേരിൽ പ്രവർത്തിക്കുന്ന പലതും മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഈ റെഡ് സ്ട്രീറ്റിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ ജനങ്ങൾ വിളിക്കുന്ന കുറെ പേരുകളുണ്ട്, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ കാരണം. പക്ഷേ ഞങ്ങൾ മോഡേണൈസേഷന്റെ ആളുകളാണെന്ന് പറഞ്ഞ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്ന ആളുകൾ പിന്നെ പ്രമുഖനും പ്രമുഖയുമാണ്. അവർക്കൊന്നും ഈ പേരില്ല. യഥാർത്ഥത്തിൽ ഈ സിനിമാ വിമർശകരായ പത്തിരുപത് ആളുകളുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്. ഇത്തരം സിനിമാ ചിന്തകൾ തകർക്കുന്നത് കുടുംബ ബന്ധങ്ങളെയാണ്, കുടുംബ ബന്ധങ്ങളെയാണ്. സിനിമയിൽ നിൽക്കുന്ന ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾ എടുത്തു നോക്ക്, കുടുംബ ബന്ധമൊക്കെ ഒരു കഥയായിട്ടുണ്ടാവും. കുറ്റം പറയല്ല, ഉള്ളത് പറയാം. ഫെമിനിസ്റ്റ് ചിന്താഗതിക്കാർ, ഫെമിനിസം എന്ന് പറഞ്ഞാൽ ഇന്നുള്ളതല്ല ഫെമിനിസം, ഇന്നുള്ളതല്ല ഫെമിനിസം. യഥാർത്ഥ ഫെമിനിസം എന്ന് പറഞ്ഞാൽ അത് സ്ത്രീപക്ഷവാദമാണ്. ഇത് സ്ത്രീപക്ഷവാദമല്ല യഥാർത്ഥത്തിൽ, ഇത് പുരുഷ വിദ്വേഷം മാത്രമാണ് ഇവരുടെ മനസ്സിലുള്ളത്. ഈ ഫെമിനിസ്റ്റുകളുടെ ഒരു വാദഗതി എന്താണ്? യഥാർത്ഥത്തിൽ പെണ്ണിനെ സ്വാതന്ത്ര്യത്തിൽ നിന്ന് തടയുന്നത് കുടുംബമാണ്. കുടുംബത്തിലേക്ക് പോയാൽ അവൾ ഭർത്താവാൽ ഭരിക്കപ്പെടുന്നവളാകും. അതുകൊണ്ട് കുടുംബം തകർത്തെറിയണമെന്ന വാദഗതി വിശ്വസിച്ചുകൊണ്ട് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തിൽ പരം ആളുകളാണ് കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കണേ. മുപ്പത്തയ്യായിരത്തോളം ആളുകൾ, അല്ലെങ്കിൽ അതിൽ പരം ആളുകൾ കേരളത്തിൽ ഞങ്ങൾക്ക് കല്യാണം വേണ്ടെന്ന് പറയുന്നു. എന്തുകൊണ്ടാ? ഞങ്ങൾ അടിമകളായി പോകും. എന്നിട്ട് അവർ ചെയ്യുന്ന എന്താ? എല്ലാ തോന്നിവാസത്തിനും വഴി വെച്ചു കൊടുക്കുക. ഞങ്ങളിപ്പോ ഫ്രീ ആണെന്ന്. എന്താ എന്താ ഇവർ ഉദ്ദേശിക്കുന്ന ഫ്രീ? എന്താ? ഇവർ കടിഞ്ഞാടി നടക്കാം. സെക്ഷൽ ഇന്റർകോഴ്സ് വേണ്ടി വരുമ്പോ അതിനെന്തിനാ കല്യാണം കഴിക്കുന്നത്? ഒരു ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ചായ കുടിക്കാൻ ആരെങ്കിലും ചായക്കട സ്വന്തമായിട്ട്. ഇത് ഇത് ഒരു ഉളുപ്പില്ലാതെ ഒരു നാണമില്ലാതെ പറയാം. എന്നിട്ട് എന്താ സംഭവിക്കുന്നേ? ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഏറ്റവും നെറികെട്ട ഏർപ്പാടിലേക്ക് കടക്കുക. ഇനി അതിലെങ്ങാനും ഒരു കുഞ്ഞുണ്ടായി പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞെങ്ങനെയെങ്കിലും വളർന്നോളും. അവൻ ഈ നാടിന് ഏറ്റവും വലിയ ശാപമായി മാറുന്ന ഏറ്റവും മോശമായ കാഴ്ചകൾ നമ്മൾ കാണുകയല്ലേ? എന്നിട്ടും മനുഷ്യർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇതിന്റെയൊക്കെ പരിണിത ഫലാണ് കൃത്യമായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ കുടുംബ ബന്ധം സൂക്ഷിക്കണേ. നിങ്ങളിങ്ങനെ അഴിഞ്ഞാടി നടക്കരുതേ. നിങ്ങൾ തനിച്ചാകുന്ന മേഖലകൾ ഉണ്ടാകരുതേ. ആണും പെണ്ണും കൃത്യമായി ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. അതായത് കുടുംബ ബന്ധം വേണ്ട, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ഞങ്ങൾക്ക് പോകാമെന്ന് ചിന്തിക്കുന്ന ആളുകൾ പോയി പോയി ഇതുവരെ എത്തിയെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞില്ലേ, അതായത് ലോകത്താദ്യമായി എയ്ഡ്സിന്റെ അംശങ്ങൾ കണ്ടെത്തിയത് ഒരു ഒരു ഗേ വിഭാഗത്തിൽപ്പെട്ട ഗെയ് സെക്സ് ആസ്വദിക്കുന്ന ഒരു മനുഷ്യന്റെ തുടയിൽ നിന്നാണെന്ന് പറയുമ്പോൾ കുടുംബ ബന്ധത്തിന്റെ തകർച്ചയാണത്. കുടുംബ ബന്ധം വേണ്ടാന്ന് വിശ്വസിച്ച ആളുകൾ പോയി പെട്ട ഇടമാണത്. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ സ്റ്റേറ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? സാൻ ഫ്രാൻസിസ്കോയിൽ ഗവൺമെന്റ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഡയപ്പർ എങ്ങനെ സംസ്കരിക്കണം എന്നുള്ളതാണ്. ഡയപ്പർ, പാമ്പേഴ്സ് നമ്മൾ യൂസ് ചെയ്യില്ലേ അല്ലേ കുഞ്ഞുങ്ങൾക്ക്? എന്നാൽ ഇത് കുട്ടികളുടെ ഡയപ്പറിനെ കുറിച്ചല്ല. ഏറ്റവും കൂടുതൽ ഗെയ്സ് ഉള്ളത് അമേരിക്കയിൽ സാൻ ഫ്രാൻസിസ്കോയിലാണ്. ഗേകളുടെ തലസ്ഥാനം എന്നാണ് യഥാർത്ഥത്തിൽ സാൻ ഫ്രാൻസിസ്കോ അറിയപ്പെടുന്നത്. അവിടെ ഈ ഗെയ് സെക്സ് ചെയ്യുന്ന ആളുകൾ അവർക്ക് പതിയെ പതിയെ ഗുദ ക്യാൻസർ ഉണ്ടാവുകയാണ്. താഴ്ഭാഗത്ത് ക്യാൻസർ വരികയാണ്. അറിയാതെ മലദ്വാരത്തിലൂടെ മലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡയപ്പർ ധരിക്കേണ്ടി വരികയാണ്. അങ്ങനെ ഡയപ്പർ ധരിക്കുന്നു. ഡയപ്പർ ധരിച്ച് ധരിച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോൾ സ്മെല്ല് ശക്തമായി വരുമ്പോൾ എടുത്ത് വലിച്ചെറിയുന്നു. അങ്ങനെ ഡയപ്പർ സംസ്കരിക്കാൻ സ്ഥലമില്ലാതെ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന കാഴ്ച അമേരിക്കയിൽ പോലും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ എന്താ? കുടുംബ ബന്ധത്തിന് വിലയില്ലാതായതാണ് ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത്. യഥാർത്ഥ കുടുംബ ബന്ധത്തിലേക്ക് അവർ പോയിട്ടില്ല. ആ ഒരു ഒരു സ്ത്രീ പുരുഷ ദ്വന്ദ്ങ്ങളെ വിട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഒരു ആണിന് ആണ് മതി, പെണ്ണിന് പെണ്ണ് മതി എന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും നെറികെട്ടൊരു സംസ്കാരത്തിലേക്ക് പോയപ്പോൾ അത് ഏറ്റവും മോശം രൂപമായി നമ്മുടെ മുമ്പിൽ ഒരു മൂർത്തിഭാവമായി നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ അത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ നിങ്ങൾ പ്രൊട്ടക്റ്റഡായി തീരണമെന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. നമ്മളത് പറയുമ്പോൾ നമ്മൾ പെണ്ണിന് വില കൊടുക്കാത്തവരായി, സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ എതിർക്കുന്ന ആളുകളായി. എന്നാൽ ഇവിടെ ആരാണ് പെണ്ണിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തത്? ചിന്തിച്ചിട്ടുണ്ടോ? പെണ്ണിന് സ്വാതന്ത്ര്യം ഉണ്ടായി. നമ്മുടെ ഈ രാജ്യത്തിന്റെ കണക്ക് തന്നെ എടുത്തു നോക്കിയേ, ഭാരതത്തിൽ നിലനിന്നിരുന്ന ഏറ്റവും നെറികെട്ടൊരു ആചാരം ഉണ്ടായിരുന്നു സതി, അല്ലേ? എന്താ സതി എന്ന് പറഞ്ഞാൽ? ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ആ ഭർത്താവ് കത്തിയെരിയുന്ന ചിതയിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യണം. ആത്മഹത്യ ചെയ്താൽ പിന്നെ അവൾ സതീദേവിയായി മാറുകയാണ്. സതീദേവി. ഇനി എങ്ങാനും ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ അവളെ കൊണ്ട് പറ്റില്ല. സവർണ മേധാവിത്വം അതിന് സമ്മതിക്കില്ല. ഇനി എങ്ങാനും അവൾ മാറി നിന്നാലോ അവളെ ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തും നാട്ടിൽ നിന്ന്. അവളൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഒറ്റപ്പെടുത്തും, ഒരു നേരം ഭക്ഷണം കൊടുക്കും. വാവ് കടന്നു വന്നാലോ വാവിന്റെ എന്ന് ഒരു തുള്ളി വെള്ളം പോലും അവൾക്ക് കിട്ടാത്തവണ്ണം സവർണ മേധാവിത്വം അവളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടും. അപ്പോൾ ചിന്തിക്കുന്ന എന്താ? ഇങ്ങനെ നരകിച്ച് കഷ്ടപ്പെടുന്നതിനേക്കാൾ, ഇങ്ങനെ മൊട്ടയടിച്ച് പുള്ളി കുത്തി എവിടെയെങ്കിലും മാറ്റി ഇരുത്തപ്പെടുന്നതിനേക്കാൾ, ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ചീഞ്ഞു നാറുന്നതിനേക്കാൾ എന്റെ കെട്ടിയോന്റെ ചിതയിലല്ലേ ഞാനങ്ങ് ചാടി ആത്മഹത്യ ചെയ്തേക്കാമെന്ന് കരുതി ഒരു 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 വഴിയുമില്ലാതെ ചാടി മരിച്ച എത്ര എത്ര യുവതികളുടെ നാടാണ് നമ്മുടെ ഭാരതം.
അല്ലേ? ഇതിന്റെ അറുതി വരുന്നത് രാജാ രാജാറാം മോഹൻ റോയ് അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഭാര്യയ്ക്ക് ഇതുപോലെ ചാടി മരിക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോ അദ്ദേഹം പ്രക്ഷോഭത്തിന്, ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല, പ്രക്ഷോഭത്തിന് മുന്നിട്ടിറങ്ങാൻ. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊമ്പതിൽ ഗവർണർ വില്യം ബെന്റിക്കാണ് ഈ സതി എന്ന് പറയുന്ന ഏറ്റവും മോശമായ ഏർപ്പാടിനെ നിർത്തലാക്കിയത്. ഇത് ഇത് ഒരുപാട് കാലമൊന്നായിട്ടില്ല, പത്തിരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ രാജ്യത്ത് നടന്നിരുന്ന കാര്യമാണ്. ഇനി അകലങ്ങളിൽ ഇന്ത്യയിലേക്കൊന്നും പോണ്ടാന്നേ, നമ്മുടെ ഈ കേരളത്തിൽ നടന്നിരുന്ന എത്ര എത്ര ദുരാചാരങ്ങളുണ്ട്. ചിന്തിച്ചു നോക്കിയാൽ നമ്മളൊക്കെ സോഷ്യൽ സ്റ്റഡീസിൽ പഠിച്ച കാര്യങ്ങളല്ലേ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു ലഹളയുണ്ട്, ചാന്നാർ ലഹള. എന്തിനു വേണ്ടിയായിരുന്നു അത്? തിരുവിതാംകൂറിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു ലഹള ലഹളയാണത്. അതിന് മറ്റു പല പേരുകളുണ്ടല്ലോ. മാറുമറയ്ക്കൽ സമരം, മുലമാറാപ്പ് സമരം എന്നൊക്കെ പേരുള്ള ഒരു ലഹളയായിരുന്നു അത്. നാടാർ സമൂഹത്തിലെ പെണ്ണുങ്ങൾക്കൊന്നും മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. നാടാർ സമൂഹത്തിലെ പെണ്ണുങ്ങൾക്ക് മാറുമറയ്ക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പൊ സഹികെട്ടപ്പോ ഇവരൊക്കെ എന്ത് ചെയ്തു? ഇവരെല്ലാവരും കൂടെ മതം മാറി. മതം മാറിയത് സവർണ മേലാളന്മാർക്ക് സഹിക്കാൻ പറ്റിയില്ല. അവരെ ദ്രോഹിച്ചു, അവരെ വേദനിപ്പിച്ചു. അപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട ലഹളയാണ് യഥാർത്ഥത്തിൽ ഈ ചാന്നാർ ലഹള എന്ന പേർ എന്ന പേരിൽ അറിയപ്പെട്ടത്. നങ്ങേലി നിങ്ങൾക്ക് പരിചയമില്ലേ? ആരാണ് നങ്ങേലി? തിരുവിതാംകൂർ രാജഭരണകാലത്ത് പെണ്ണിന് മാറുമറക്കാൻ അവകാശമില്ല. ഇനി എങ്ങാനും അവകാശം വേണമെങ്കിൽ മുലക്കരം കൊടുക്കണം അല്ലേ? അതായത് മുല മറയ്ക്കാൻ, മാറുമറയ്ക്കാൻ അവൾ ടാക്സ് കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ. അങ്ങനെ ടാക്സ് കൊടുക്കേണ്ട കാലഘട്ടം ഉണ്ടായപ്പോ രാജാവിന്റെ കിങ്കരന്മാർ വീടിന്റെ പടിക്കൽ ഞങ്ങൾക്ക് ടാക്സ് തരണം, കരം പിരിക്കാനായി വന്ന് നിൽക്കുമ്പോ രണ്ട് ചേമ്പിലയിലേക്ക് തന്റെ രണ്ട് മാറിടങ്ങളിൽ മാറിടങ്ങൾ മുറിച്ചു വെച്ച് പ്രക്ഷോഭം നടത്തിയവളാണ് നങ്ങേലി. എസ് എൻ സദാനൻ അദ്ദേഹത്തിന്റെ സോഷ്യൽ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. ഇത് ഞാൻ പറയുന്നത് ഒരുപാട് നമ്മൾ ദൂരേക്കൊന്നും പോകണ്ട, നമ്മുടെ കേരളത്തിൽ നടന്നിരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ വായിക്കുമ്പോഴേ ഒന്ന് ചിന്തിച്ചു നോക്കി, ഒരു ഭാഗത്ത് മാറുമറക്കാൻ അവകാശമില്ലാതെ, തന്റെ അസ്തിത്വം പുറത്തു പറയാൻ അവകാശമില്ലാതെ, താനൊരു ഒരു ഒരു മനുഷ്യജീവിയാണോ എന്ന് പോലും ശങ്കിച്ചു പോകുന്ന അവസ്ഥയിൽ പെണ്ണ് ജീവിച്ചപ്പോ മറ്റൊരു ഭാഗത്ത് തലമറച്ച് തട്ടമിട്ട് അഭിമാനത്തോടെ ശരീരം മുഴുവൻ ധരിച്ച് വസ്ത്രം കൊണ്ട് മറച്ചിട്ട് അഭിമാനത്തോടുകൂടെ നടന്നു പോയിട്ടുണ്ട് ഇവിടുത്തെ മുസ്ലിം പെൺകുട്ടികൾ, ഇവിടുത്തെ മുസ്ലിം യുവതികൾ. നല്ല വസ്ത്രം ധരിച്ച് തലമറച്ച് നടന്നു പോയിട്ടുണ്ട് ഇവിടുത്തെ മുസ്ലിം പുരുഷന്മാർ. അന്ന് ഇസ്ലാമാണ് ഇതിനൊക്കെ ഇസ്സത്ത് കൊടുത്തത്. ഇന്ന് കുറെ മോഡേണിസ്റ്റുകൾ വന്നിട്ട് എവിടെ സ്വാതന്ത്ര്യം, എവിടെ സ്വാതന്ത്ര്യം? ഇവരുടെയൊക്കെ അപ്പാപ്പന്മാരോട് ചോദിക്കണം, അവരുടെ നിലയും അന്നത്തെ ഇസ്ലാമിന്റെ നിലയും എന്തായിരുന്നു?
അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമുക്കിതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഈ അയിത്തത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു കടക്കണമെങ്കിൽ ഒറ്റ വഴി ഇസ്ലാം മാത്രമാണെന്ന് മനസ്സിലാക്കിയത്. അന്ന് കേരള തീയ യൂത്ത് ലീഗ് ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പുറത്തിറക്കിയ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്, അസവർണർക്ക് നല്ലത് ഇസ്ലാം. ഉണ്ടോ? അസവർണർക്ക് നല്ലത് ഇസ്ലാം. ഇസ്ലാമിൽ അവർണനോ സവർണനോ ഇല്ല, കറുത്തവനോ വെളുത്തവനോ ഇല്ല, തടിയനോ മെലിഞ്ഞവനോ ഇല്ല. ഒരേ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് ഉയരൂ, ഇല്ലാ ബി തഖ്വ. തഖ്വ തഖ്വ അത്രയേ ഉള്ളൂ. ഈ സഫ് തന്നെ നോക്കി, ഇതിൽ പാവപ്പെട്ടവനുണ്ട്, സമ്പന്നനുണ്ട്, വെളുത്തവനുണ്ട്, കറുത്തവൻ, ഒരു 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 നിങ്ങൾക്കിടയിൽ ഒരു വേർതിരിവുമില്ല. നിങ്ങളുടെ കൽവിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മുഅ്മിനേ അല്ല. ഇതാണ് അള്ളാഹുവിന്റെ ദീനിന്റെ അധ്യാപനം. എത്ര കൃത്യമാണ്, എത്ര കൃത്യമാണ് പടച്ചോൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് കേരള തീയ യൂത്ത് ലീഗ് പ്രസിദ്ധീകരിച്ചത്, അസവർണർക്ക് നല്ലത് ഇസ്ലാം. അതെ, എല്ലാവർക്കും നല്ലത് പരിശുദ്ധ ദീൻ തന്നെയാണ്. ഇനി അന്താരാഷ്ട്ര മേഖലയിലേക്ക് പോവുകയാണെങ്കിൽ നെഹമ്യ എന്ന് പറയുന്ന ജൂതന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം, പെൺകുട്ടികളെ അപമാനമായതുകൊണ്ട് തന്നെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്നു എന്നാണ് ജൂതന്മാർ. ആ ചന്തയിൽ കൊണ്ടുപോയിട്ട് പെൺകുട്ടിയായതിന്റെ പേരിൽ കച്ചവടം ചെയ്യാം. ചിന്തിച്ചു. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടം കറുത്ത കാലഘട്ടം, കറുകറുത്ത നൂറ്റാണ്ട്. പെണ്ണിന്റെ അവസ്ഥ എന്തായിരുന്നു? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനാകുന്ന കാലം. Female infanticide in pre Islamic era phenomenon investigation എന്ന് പറയുന്ന ഒരു പ്രബന്ധമുണ്ട്. ഡോക്ടർ ഉമർ അബ്ദുള്ളയുടെയും ഡോക്ടർ റീം ഫർഹാന്റെയും ജോർദാനിൽ പ്രസിദ്ധീകരിച്ച ഒരു ഒരു പ്രബന്ധമാണ്. കഴിയുന്നവർക്കൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതൊന്ന് വായിക്കണം. Female infanticide in pre Islamic era phenomenon investigation, just Google ചെയ്ത് നോക്കുക നിങ്ങൾ. ശരിക്കും വായിച്ചു പോകുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. എന്തായിരുന്നു പെൺകുട്ടികളുടെ അവസ്ഥ? ഒരു പെൺകുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന മനുഷ്യർ. പെൺകുട്ടി ജനിച്ചാൽ എങ്ങനെ കൊല്ലണം എന്നാ നമ്മൾ സാധാരണ പെൺകുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വളർത്തണം എന്നാണ് ചിന്തിക്കുക, അല്ലേ? അങ്ങനെ ഒരു ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ആണായാലും പെണ്ണായാലും ഒരേ ചിന്ത, ഒരേ ചിന്ത. ദാരിദ്ര്യത്തെ ഭയന്ന് നിങ്ങൾ മക്കളെ ജനിപ്പിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ നിങ്ങൾ തടസ്സമുണ്ടാക്കരുതേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി. ആരാ നിങ്ങൾക്ക് സമ്പത്ത് തരുന്നത്? ആൺകുട്ടി മാത്രം ജനിച്ചവരൊക്കെ അതിസമ്പന്നന്മാരാണോ? പെൺകുഞ്ഞിന് വാല്യൂ കൊടുക്കാത്തവൻ അള്ളാഹുവിന്റെ ദീനിനെ വിലവെക്കാത്തവനാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്ന് വ്യക്തമല്ലേ? അന്ന് ഒരു കുഞ്ഞ് ജനിച്ചാൽ എങ്ങനെ കൊല്ലണമെന്നാണ് ചിന്തിക്കുന്നത്. പൊട്ടക്കിണറ്റിൽ നിന്ന് താഴേക്കെറിഞ്ഞു കൊല്ലണോ, മലയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലണോ, അതോടെ ജീവനോടെ ഒരു ഒരു കുഴിയുടെ അകത്ത് കുഴിച്ചു മൂടണോ? ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്ന കാലഘട്ടത്തിലാണ് ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നത്. ഒരു സ്വഹാബി പറഞ്ഞ സംഭവം ഞാനന്ന് ഉണർത്തിയിരുന്നു. ഹബീബായ തങ്ങളുടെ സദസ്സ്, അന്ന റജുലൻ മിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളുടെ അനുയായികളിൽപ്പെട്ട ഒരു സ്വഹാബി, വകാന ലാ യസാലു മുഗ്തമ്മൻ ബൈന യദൈ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കൂല, ഭയങ്കര സങ്കടമാണ് മൂപ്പർക്ക് എപ്പോഴും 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 ടെൻഷൻ പോലെ. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, മാലക തകൂന മഹ്സൂന, എന്താ മോനെ പ്രശ്നം എന്നോട് പറയും, എന്താ നീ ഇങ്ങനെ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്നത്, എന്താ എന്താണ് സങ്കടം? ഇന്നി അദ്നബ്തു ദംബൻ ഫിൽ ജാഹിലിയ്യതി യാ റസൂലല്ലാഹ്. നബിയേ, ഞാൻ ജാഹിലിയ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ വലിയൊരു പാപം ചെയ്തു പോയി നബിയേ. ഫഅഖാഫു അൻ യഗ്ഫിറഹ അല്ലാഹ് വഇൻ അസ്ലംതു, ഞാൻ മുസ്ലിമായിട്ടുണ്ടെങ്കിലും എന്റെ റബ്ബ് എനിക്കത് പുറത്തു തരുമോ എന്ന പേടി എനിക്കുണ്ട് നബിയേ, പേടി എനിക്കുണ്ട്. അത്ര വലിയ ഗൗരവമുള്ള ഒരു പാപമാണ് ഞാൻ ചെയ്തത് യാ റസൂലല്ലാഹ്. അപ്പൊ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, അഖ്ബിർനി അൻ ദംബിക്, എന്ത് പാപമാണ് നീ ചെയ്തത് എന്നോട് പറയും, നമുക്ക് നോക്കാലോ. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്. ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെട്ടു. എത്ര വലിയ മഹാഭാഗ്യവാന്മാരാണ് അല്ലേ? നമ്മളൊക്കെ ജന്മനാ മുസ്ലിം. എന്ത് മുസ്ലിമാണ്, എന്ത് മുസ്ലിം? നമ്മൾ ഇസ്ലാം പഠിച്ചിട്ടുണ്ടോ ശരിക്കും? വാപ്പയും ഉമ്മയും മുസ്ലിം ആയതുകൊണ്ട് നമ്മൾ മുസ്ലിമായി. ഒരു പുതുവിശ്വാസിയായ മനുഷ്യൻ, പുതുവിശ്വാസി എന്ന് പറയുമ്പോൾ പ്രേമിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് വരാനൊന്നും ആരും പറയുന്നില്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. പ്രേമം തോന്നിയിട്ടൊരു മുസ്ലിം ആകലുണ്ട്, അങ്ങനെ മുസ്ലിം ആകാനൊന്നും ആരും പറയുന്നില്ല. നിർബന്ധിച്ച് മറ്റൊരാളെ പ്രണയിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരലൊന്നും ഇസ്ലാമിലില്ല. അതുകൊണ്ടാണ് ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിരി വരുന്നത്. പടച്ചോനെ, നമ്മളിലില്ലാത്ത ഒന്നാണല്ലോ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. അങ്ങനെ പ്രണയിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരലുണ്ടായിരുന്നെങ്കിൽ ഈ ആളുകളൊക്കെ അതിനിറങ്ങൂലേ? അങ്ങനെയൊന്നും ഇസ്ലാമിൽ ഇല്ലല്ലോ. മനസ്സിലാക്കിയിട്ട് വന്നാൽ മതി. അങ്ങനെ മനസ്സിലാക്കി വരുന്നവർക്ക് എത്ര ഭാഗ്യവാന്മാരാണ്. അള്ളാഹു നമുക്ക് ദീൻ കൃത്യമായി പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ ഈ ഈ സ്വഹാബി ഇങ്ങനെ ചോദിക്കാണ്, സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കാൻ. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കാണ്, എന്താണ് മോനെ നീ ചെയ്ത തെറ്റെന്നോട് പറയൂ. ആ സ്വഹാബി പറയുന്നുണ്ട്, ഇന്നി കുൻതു മിനല്ലദീന തഖ്തുലൂന ബനാതഹു. നബി, ഞാൻ ഈ കുഞ്ഞുമക്കളെ കൊന്നുകളയുന്നവന്മാരിൽപ്പെട്ട ആളായിരുന്നു. ആ പെൺകുഞ്ഞ് ജനിച്ചാൽ കൊന്നുകളയുന്നവന്മാരിൽപ്പെട്ട ആളായിരുന്നു നബിയെ ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോ ഫ- ഫവലദത് ലീ ബിൻതു, എനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു നബിയെ, എനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു നബിയെ. ഫതശഫഅത് ഇലയ്യ ഇംറഅതി, പെൺകുഞ്ഞ് ജനിച്ചപ്പോ തന്നെ എന്റെ ഭാര്യ എന്റെ കാല് പിടിക്കാൻ തുടങ്ങി. കാരണം ഞാൻ ഈ കൂട്ടരിൽപ്പെട്ട ആളാ. ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ഭൂമിയിൽ കാഴ്ന്നു പോണത് പോലെ, അഭിമാനത്തിന് ക്ഷതമേൽ ഏൽപ്പിക്കപ്പെട്ടതുപോലെ നാട്ടുകാരുടെ മുമ്പിൽ നിലയും വില ഇല്ലാത്തവനായി ഞാൻ മാറി നബിയെ. പക്ഷെ എന്റെ ഭാര്യ എന്റെ കാല് പിടിച്ച് കരഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്റെ കുഞ്ഞിനെ വെറുതെ വിട്ടു നബിയെ. അങ്ങനെ എന്റെ മോള് വളർന്നു വലുതായി, നല്ലൊരു സുന്ദരി കുട്ടിയായി. എന്റെ മനസ്സിലെ പിശാചുണർന്നു യാ റസൂലല്ലാഹ്.
എൻ്റെ മനസ്സിൽ പിശാച് ഉണർന്നു. ആളുകൾ എന്നെ കളിയാക്കാൻ തുടങ്ങി. ഇതേ പെൺകുഞ്ഞിന്റെ വാപ്പ പോണു, ഇത് കള്ളം പോണെന്നൊക്കെ പറയണം, അതിനേക്കാളും മോശമാണ് പെൺകുഞ്ഞിന്റെ വാപ്പ പോണെന്ന് പറഞ്ഞാൽ അവിടെ അത്രത്തോളം അഭ അപമാനാണ്. സഹിക്കാൻ പറ്റാതെ നബിയെ ഞാനൊരു കുതന്ത്രം പ്രയോഗിച്ചു. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇന്നാലിന്ന ഗോത്രത്തിൽ ഒരു കല്യാണമുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകണം, അങ്ങോട്ട് പോകണം, എൻ്റെ കുഞ്ഞിനായിട്ട് ഞാൻ പോയിക്കോളാം. അങ്ങനെ പോയി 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 ഒറ്റപ്പെട്ട സ്ഥലത്തെത്തിയപ്പോ ഒരു പൊട്ടക്കിണർ കണ്ടു നബിയെ. ആ പൊട്ടക്കിണറ്റിലേക്ക് ഞാനിങ്ങനെ എത്തി നോക്കി. സ്വാഭാവികമായി എൻ്റെ കുഞ്ഞും വന്ന് എത്തി നോക്കുമല്ലോ. എൻ്റെ കുഞ്ഞു വന്നിങ്ങനെ നിൽക്കുമ്പോ ഞാൻ ആ കുഞ്ഞിന്റെ കാല് പിടിച്ച് താഴേക്ക് വലിച്ചെറിഞ്ഞു. യാ റസൂലല്ലാഹ്, വലിച്ചെറിഞ്ഞു. എന്റെ കുഞ്ഞിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കാം, യാ അബത്തി ഖതൽതനി, എന്റെ ബാപ്പ എന്നെ കൊല്ലുകയാണോ, എന്നെ കൊല്ലുകയാണോ എന്റെ ബാപ്പ, യാ അബത്തി ഖതൽതനി, എന്നെ കൊന്നുകളയുകയാണോ ഉപ്പ എന്നെന്റെ കുഞ്ഞിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കാം. ഫമകസ്തു ഹുനാക ഹത്തൻ ഖത്തഅ സൗതുഹാ, എന്റെ കുഞ്ഞിന്റെ ശബ്ദം നിലയ്ക്കുന്നത് വരെ ഞാനിങ്ങനെ കണ്ണടച്ചു, ഞാനിങ്ങനെ കേട്ട് കേട്ട് നിന്ന് നബിയേ. ഫർജഅത് ഫർജഅതു, അതായത് ആ ശബ്ദം ഇങ്ങനെ നിലച്ചു കഴിഞ്ഞപ്പോഴാണ്, എന്റെ കുഞ്ഞിന്റെ ശബ്ദം നിലച്ചു കഴിഞ്ഞപ്പോ, എന്റെ കുട്ടി മരിച്ചു എന്ന് ഉറപ്പായപ്പോ ഞാൻ അവിടെ നിന്ന് തിരിച്ചു നബിയേ. സ്വഹാബിയായ മനുഷ്യൻ നിന്നിങ്ങനെ പറഞ്ഞു കരയാണ്. ഫബഖാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അസ്ഹാബു, അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബത്തും പൊട്ടിക്കരയാണ്. സഹിക്കാൻ കഴിയുന്നില്ല മുത്തുനബിക്ക്, വല്ലാതെ വിതുമ്പിക്കരയാണ്. وقال لو أمرت أن أعاقب أحدا بما فعل في الجاهلية لعاقبتك. പഴയ കാലത്ത് ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ അള്ളാഹു അദാബ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെയൊന്ന് ഇസ്ലാമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നിന്നെ അതികഠിനമായി ഞാൻ ശിക്ഷിച്ചേനെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിച്ചു, പെണ്ണിന് ജീവിക്കാൻ അവകാശമില്ലാത്ത കാലമല്ല അത്. പെണ്ണിന് ജനിക്കാൻ പോലും അവകാശമില്ലാത്ത കാലത്ത് നിന്നുകൊണ്ട് ലോകത്തിന്റെ നേതാവ് ഒരു പ്രതിജ്ഞ നടത്തുകയാണ്. അല്ലാഹുമ്മ ഇന്നി ഉഹർരിജു ഹഖ്ഖൽ ലഈഫൈൻ, അല്ലാഹുവേ നിന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാനൊരു പ്രഖ്യാപനം നടത്തുകയാണല്ലോ, നിന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാനൊരു പ്രഖ്യാപനം നടത്തുകയാണല്ലോ. രണ്ട് വിഭാഗങ്ങളെ, രണ്ട് ദുർബലരെ, അവർക്കെതിരെ ഒരു അക്രമവും നിങ്ങൾ ചെയ്യാൻ പാടില്ല, അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. ആരാണ്? ഒന്ന് അൽ യതീം വൽ മർഅ, ഒന്ന് അനാഥനാണ്, മറ്റൊന്ന് സ്ത്രീയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. അശോക്, പെണ്ണിനെയും യതീമിനെയും ചേർത്ത് പിടിക്കണം, അവരെ കൈവിടരുത്, അവരെ തരം താഴ്ത്തരുത്, അവരെ തള്ളിക്കളയരുത്, അവരെ ഉപേക്ഷിക്കരുത്. ഇത് അള്ളാഹുവിന്റെ പേരിൽ ഞാൻ സത്യം ചെയ്യുകയാണെന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ന്യൂസ് പോർട്ടലുകളിൽ ഒന്നായ ഹഫിംഗ്ടൺ പോസ്റ്റ് പറയുന്നത് മുഹമ്മദ് വാസ് എ ഫെമിനിസ്റ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് ഒരു സ്ത്രീപക്ഷവാദിയായിരുന്നു എന്ന് ഹഫിംഗ്ടൺ പോസ്റ്റ് രേഖപ്പെടുത്തി വെക്കുകയാണ്. ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, ഇന്ന് കാണുന്നതല്ല. ഇന്ന് കാണുന്നത് യഥാർത്ഥത്തിൽ അത് it's not real feminism, അത് ഫെമിനിസം അല്ല, അത് യഥാർത്ഥത്തിൽ പുരുഷ വിദ്വേഷം മാത്രമാണ്. യഥാർത്ഥ ഫെമിനിസം അത് സ്ത്രീപക്ഷവാദമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഫെമിനിസ്റ്റ്, ആദ്യ ആദ്യത്തെ ഫെമിനിസ്റ്റ് അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സ്ത്രീകൾക്ക് വേണ്ടി ഇതുപോലെ നിന്നൊരു നേതാവ്. അതും കാലഘട്ടം ഏതാണ്? അങ്ങനെ മിണ്ടിക്കഴിഞ്ഞാൽ അവനെ പരിഹസിക്കുന്ന കാലം. ആ കാലഘട്ടത്തിൽ എഴുന്നേറ്റ് നിന്നിട്ട് നേതാവ് പറയാ, ലോകത്ത് സംരക്ഷിക്കപ്പെടണം രണ്ട് വിഭാഗങ്ങൾ, അതേ സ്ത്രീയും യത്തീമും ഇവിടെ പ്രൊട്ടക്ട് ചെയ്യപ്പെടണം. അള്ളാഹുവിൽ ഞാൻ സത്യം ചെയ്ത് പറയുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ അവിടെ വെച്ച് പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട്, വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ, നിങ്ങൾക്ക് പെൺകുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷ വർത്തമാനം അറിയിക്കപ്പെട്ടാൽ. ഇതൊരു വല്ലാത്ത പ്രഖ്യാപനമായി പോയി. പെൺകുഞ്ഞ് സന്തോഷമല്ല അപമാനമാണെന്ന് വിചാരിക്കുന്നവരുടെ ഇടയിലേക്ക് പടച്ചോന്റെ പ്രഖ്യാപനം വരിക, വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ, നിങ്ങൾക്ക് പെൺകുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷ വർത്തമാനം വന്നാൽ പെൺകുഞ്ഞ് ദുഃഖമല്ലടോ, അപമാനമല്ല, അത് സന്തോഷമാണെന്ന് പ്രപഞ്ചനാഥനായ റബ്ബിന്റെ പ്രഖ്യാപനം ഊതിക്കൊടുക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. പെൺകുഞ്ഞ് സന്തോഷാണ്. പെൺകുഞ്ഞ് നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാക്കുന്നതല്ല, നിങ്ങളുടെ മനസ്സാണ് നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാക്കുന്നത്. എല്ലാം തരുന്ന റബ്ബ് തരുന്ന അമൂല്യ നിധിയാണ് നമ്മുടെ മക്കൾ. അതിൽ തന്നെ ഏറെ പരിഗണന കൊടുക്കേണ്ടവരാണ് പെൺകുഞ്ഞുങ്ങളെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മൾ അന്നുണർത്തിയ ഹദീസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരാൾക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ടായി. ആ പെൺകുട്ടികളെ ദീൻ കൊടുത്ത്, വിദ്യാഭ്യാസം കൊടുത്ത്, നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾ ഭംഗിയായി പരിലാളന ചെയ്തു. അങ്ങനെ കുട്ടി വലുതായി നല്ല ഒരു വിവാഹം കഴിച്ചു കൊടുക്കുന്നത് വരെ നിങ്ങൾ പക്കയായി നോക്കിയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളെ, നിങ്ങൾ സ്വർഗത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി പെൺകുഞ്ഞിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട് അവിടെ. അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ പെൺകുഞ്ഞിന് ജനിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തടത്ത് അള്ളാഹു ഇറക്കിയ ഒരു സൂറത്തുണ്ടല്ലോ, നമ്മളന്ന് പറഞ്ഞു സൂറ മുജാദല, സൂറത്ത് മുജാദില. സൂറ മുജാദില എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം തന്നെ തർക്കിച്ച് നേടിയവളെന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. തർക്കിച്ച് നേടുക, വാദിച്ച് നേടുക. ആരോട് തർക്കിച്ച് നേടി? ആരോട് വാദിച്ച് നേടി? അള്ളാഹിനോട് വാദിച്ചു, അള്ളാഹിനോട് പരാതി പറഞ്ഞ് നേടി. ആര്? ഒരു പെണ്ണ്. ഔസുബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു ഒരു വൃദ്ധനായ സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഖൗല ബിൻത് സഅലബ റളിയല്ലാഹു അൻഹ. രണ്ടുപേർക്കും പ്രായമായിട്ടുണ്ട്. അപ്പൊ എന്തോ ഒരു ദേഷ്യത്തിൽ ഒരിക്കല് ഔസുബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് പറഞ്ഞു, അൻതി കദ്ദഹരി ഉമ്മി, നീ എൻ്റെ ഉമ്മാടെ മുതുക് പോലെയാണ് എന്ന് പറഞ്ഞാല് അന്നത്തെ കാലഘട്ടത്തില് ത്വലാഖിന്റെ വചനം അങ്ങനെയൊക്കെ ആയിരുന്നു. നീ എൻ്റെ ഉമ്മാടെ മുതുക് പോലെയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഭാര്യയുമായി പറ്റുന്ന ഒരു ഒരു റിലേഷൻ അവർ തമ്മിലില്ല. അത് ലിഹാർ എന്നാണ് പറയുക. ഇന്നത് ഹറാമാണ് നമ്മുടെ മദ്ഹബിൽ, അല്ലെങ്കിൽ ഇന്ന് ഇസ്ലാമിൽ ഇത് ഹറാമാണ്. അപ്പൊ ലിഹാർ ചെയ്തു, അന്ന് അന്നത്തെ ത്വലാഖ് ചെയ്തു. ഉടൻ തന്നെ ഖൗല റളിയല്ലാഹു അൻഹു ഓടുകയാണ് ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് ഓടി. യാ റസൂലല്ലാഹ് അകല ശബാബി വനസർതു ലഹു ബത്നി ഹത്താ ഇദാ കബറത് സിന്നി വൻഖതഅ വലദി ളാഹറ മിന്നി. നബിയേ നബിയേ, എനിക്കിത്ര പ്രായമായില്ലേ യാ റസൂലല്ലാഹ്, ആ മനുഷ്യന് വേണ്ടി എത്രയെത്ര കുഞ്ഞുങ്ങളെയാണ് ഞാൻ പ്രസവിച്ചിട്ടുള്ളത് നബിയേ.
ഇനി പ്രസവിക്കാൻ പോലും സാധ്യമാകാത്ത വണ്ണം എനിക്ക് വയസ്സായല്ലോ യാ റസൂലല്ലാഹ്, ഇനി ഒരു താങ് എനിക്ക് വേണ്ട നബിയേ, എനിക്കൊരു തുണ വേണ്ട സമയത്ത് ആ മനുഷ്യൻ എന്നെ ത്വലാഖ് ചെയ്തു നബിയേ, എനിക്ക് പരിഹാരം വേണം. അല്ലാഹുമ്മ ഇന്നി അശ്കു ഇലൈക്, പടച്ചോനെ ഞാൻ നിന്റെ നബിയുടെ അടുക്കൽ നിന്ന് നിന്നോട് പരാതി പറയാണല്ലാ, എനിക്ക് പരാതിക്ക് ഉടനെ ഉടനെ എനിക്ക് റെമഡി വേണം. സപ്തവാനങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങാൻ. ആ ഇത് നമുക്ക് പറയുമ്പോൾ അത്ഭുതമായിട്ട് തോന്നൂല, അന്ന് ഇത് അത്ഭുത. കാരണം എന്താ? പെൺകുഞ്ഞിന് ജനിക്കാൻ പോലും അവകാശമില്ലാത്തടത്ത് നിന്ന് ഒരു പെണ്ണ് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ, മദീനയുടെ രാജാവിന്റെ മുമ്പിൽ വന്ന് നിന്ന് അള്ളാനോട് വാദിക്കുകയാണ്, എനിക്ക് വേണം, എനിക്ക് ഉത്തരം കിട്ടണം. അള്ളാഹു ഇറക്കാൻ ആയത്ത്, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹാ വതശ്തകീ ഇലല്ലാഹ്. മോളെ, അള്ള നിന്റെ വിളി കേട്ടിരിക്കുന്നു, നിന്റെ പരാതി അള്ള കേട്ടിരിക്കുന്നു, നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാം, പ്രശ്നമില്ല. ആ ത്വലാഖ് അവിടെ സംഭവിച്ചിട്ടില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ ആകാശലോകത്ത് നിന്ന് ഉത്തരം കൊടുക്കുകയാണ്. അങ്ങനെ ഉത്തരം മേടിച്ചെടുത്ത പെണ്ണാണ് സയ്യിദത്തുന ഖൗല ബിൻത് സഅലബ റളിയല്ലാഹു അൻഹ. ഇപ്പോഴല്ലേ റെസ്പെക്ട് വുമൺ എന്നൊക്കെ ഹാഷ്ടാഗ് ഒക്കെ വന്നത്. പെണ്ണിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴല്ലേ ഓരോന്ന് വരുന്നത്. എന്നാൽ അന്നേ പറഞ്ഞു തന്നു ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ്, നിങ്ങൾ സ്ത്രീയെ ബഹുമാനിക്കണേ, ആദരിക്കണേ, അവളെ ആദരിക്കണേ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും ഉമർ റളിയല്ലാഹു അൻഹു കുറച്ച് അറബ് പ്രമുഖരോടൊപ്പം ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോഴാണ് ഒരു വയസ്സായ പെണ്ണ് വരുന്നത്. ആരാ? നമ്മുടെ ഈ ഈ ആള് തന്നെ, ഖൗല റളിയല്ലാഹു അൻഹയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്ന് ഒന്ന് നിൽക്കണം, ഒന്ന് നിൽക്കണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിന്നു. എന്നിട്ട് ഒരു ഒരു ഉമ്മയെ ചേർത്ത് പിടിക്കണത് പോലെ വവളഅ യദൈഹി അലാ മൻകിബൈഹ, രണ്ട് കൈകളും ആ ഉമ്മയുടെ ശരീരത്തേക്ക് ഇങ്ങനെ തോളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ അടുത്ത് നിൽക്കുകയാണ്. ഹത്താ ഖളത്ത് ഹാജത്തഹ, അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ചു പോകുന്നത് വരെ. ആ അവരാഗ്രഹം ഉമർ റളിയല്ലാഹു അൻഹുവോട് എന്തോ വിഷയം പറയാൻ വന്നാണ്, അത് തീരണത് വരെ ഉമർ അങ്ങനെ നിന്നു. ഒരു ഒരു കുഞ്ഞു കുട്ടി നിൽക്കണത് പോലെ, ഉമ്മാടെ അടുത്ത് മക്കൾ നിൽക്കണത് പോലെ അതപോടെ നിന്നു. അങ്ങനെ നിൽക്കണം ഉമ്മാടെ അടുത്ത് നമ്മൾ അതപോടെ നിൽക്കണം. അങ്ങനെ നിന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവർ പോയി കഴിഞ്ഞപ്പോഴേ അറബ് പ്രമുഖർ പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, ഓ അമീറൽ മുഅ്മിനീൻ, അബസ്ത റിജാലാത്തി ഖുറൈശിൻ അലാ ഹാദിഹിൽ അജൂസ്, ഈ ഒരു കിളവിക്ക് വേണ്ടിയിട്ടാണോ ഈ ഖുറൈശി പ്രമുഖരെയൊക്കെ ഇവിടെ നിങ്ങൾ തടഞ്ഞു നിർത്തിയത്? വൈഹക്, മിണ്ടാതിരിയടാ, നിനക്ക് നാശമുണ്ട്. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അതാരാണെന്ന് നിനക്കറിയോ? ഹാദിഹി ഇംറഅത്തുൻ സമിഅ അല്ലാഹു ശക്വാഹ മിൻ ഫൗഖി സബ്ഇ സമാവാത്, ഏഴ് വാനങ്ങൾക്കപ്പുറത്ത് നിന്ന് അല്ലാഹു പരാതി കേട്ട് മറുപടി കൊടുത്ത പെണ്ണാണത്. അവരെയാണോ നീ ധിക്കരിക്കുന്നത്? സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. കണ്ടോ?
അതാണ് സ്ത്രീ സമത്വമല്ല ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. സ്ത്രീക്ക് മഹത്വമാണ്, അവൾക്ക് മഹത്വമുണ്ട്, അവൾക്ക് തുല്യ നീതിയാണ് ഇസ്ലാം വിഭാവനം വിഭാവനം ചെയ്യുന്നത്. സമത്വം അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. സ്ത്രീയും പുരുഷനും സമമല്ലല്ലോ. ചില കാര്യങ്ങളിൽ പുരുഷനേക്കാൾ സ്ത്രീക്ക് പ്രാധാന്യമുണ്ട്, ചില കാര്യങ്ങളിൽ സ്ത്രീയേക്കാൾ പുരുഷന് പ്രാധാന്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഇമോഷണൽ സ്ട്രെങ്ത് ഉള്ളത് നമ്മളെക്കാൾ സ്ത്രീകൾക്കാണ്. എന്നാൽ ബോഡിപരമായി നോക്കുകയാണെങ്കിൽ അത് പുരുഷനുമാണ്. അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ രണ്ടും വ്യത്യസ്തരാണ്. പക്ഷേ രണ്ടുപേർക്കും തുല്യ നീതിയാണ് വിഭാവനം ചെയ്തത് അള്ളാഹുവിന്റെ ദീൻ. അങ്ങനെയാണ്. അത് ഭാര്യ ഭർത്തൃ ജീവിതത്തിലാണെങ്കിലും ഞാൻ എപ്പോഴും ഓതുന്ന ഒരു ആയത്ത് സൂറത്ത് റൂമിലില്ലേ, ഭാര്യയും ഭർത്താവും എന്ന് പടച്ചോൻ പറയുമ്പോൾ അവിടെയും ഇണയും തുണയും എന്നാണ് പറഞ്ഞത്. ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നൊക്കെ പറയുന്ന മലയാളീകരിച്ച പദം അത് ഇസ്ലാമിന്റെ ഒരു ഒരു പദമല്ല. കാരണം ഭർത്താവ് എന്ന് പറയുമ്പോൾ ഭരിക്കുന്ന ആള്, ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ട ആള്, അങ്ങനെയൊന്നുമില്ല. ഇണ, തുണ, സൗജ്. സൗജ് എന്നുള്ള അറബി പദം സ വ ജ എന്ന് പറഞ്ഞാൽ കടിച്ച് ചവച്ചരച്ചു എന്നാണ്. കടിച്ച് ചവച്ചരച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോ സദ്യ കഴിക്കാൻ ചോറ്, സാമ്പാർ, അവിയൽ, പപ്പടം, ഇതിൽ നിന്ന് പപ്പടം ചവച്ചരച്ചു കഴിഞ്ഞാൽ വേർതിരിച്ചെടുക്കാൻ പറഞ്ഞാൽ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റൂ പറ്റൂല. ഇതുപോലെ സൗജായി കഴിഞ്ഞാൽ, ഇണയും തുണയുമായി കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നാണ്, നിങ്ങൾ അടിമയല്ല. Show he's not a slave. നിങ്ങൾ പരസ്പരം അടിമകളല്ല, നിങ്ങൾ തുല്യരാണ്. നിങ്ങൾക്കിടയിൽ തുല്യ നീതിയാണ് ഉണ്ടാകേണ്ടതെന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഉസ്താദെ അങ്ങനെയാണെങ്കിൽ സ്ത്രീക്ക് തുല്യ അവകാശം കൊടുക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? അത് വിശദീകരിക്കേണ്ട ഒരു പാർട്ടാണ്, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല, ഒരു സൂചന മാത്രം തരാം. സ്ത്രീക്ക് എന്തുകൊണ്ടാണ് ഇപ്പൊ തുല്യ അവകാശം കൊടുക്കാതിരുന്നത്? അത് നിങ്ങൾ അവളോട് കാണിക്കുന്ന അക്രമല്ലേ? അല്ല, അല്ല. അത് ലോകത്ത് ഏത് മതത്തെ നിങ്ങളെടുത്ത് പരിശോധിച്ചാലും ഇതുപോലെ കുടുംബജീവിതത്തെ കൃത്യമായി പറഞ്ഞു തരുന്നൊരു മതം വേറെയില്ല. ഉപനിഷത്തുകൾ പരിശോധിക്കുകയാണെങ്കിൽ എവിടെ ആയിക്കോട്ടെ, ഈ ഇപ്പൊ നമ്മൾ രാമനും കൃഷ്ണനും ഒരു ഒരു സത്യമാണോ എന്ന വിഷയത്തിലൊക്കെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. എന്തിനേറെ ഡോക്ടർ ബി ആർ അംബേദ്കർ പോലും ഈ വിഷയത്തിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ഒരു മിത്താണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് പോലും ചരിത്രപരമായ രേഖകൾ കൊണ്ടുവരാനില്ല. ഇനി ബിബ്ലിക്കൽ റിഫറൻസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ യേശു ഒരിക്കലും വിവാഹം കഴിച്ചിട്ടില്ല. ബൈബിൾ പ്രകാരം യേശു വിവാഹം കഴിച്ചിട്ടില്ല. കാരണം ബൈബിളിലെ കഥാനായകൻ യേശു ആയതുകൊണ്ട് തന്നെ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു വിവാഹ ജീവിതം എങ്ങനെയെന്ന് കാണിച്ചു തരാൻ ബൈബിളിന് അല്ലെങ്കിൽ ബിബ്ലിക്കൽ റിഫറൻസുകൾക്ക് പറ്റിയിട്ടില്ല. എന്നാൽ അള്ളാഹുവിന്റെ ഖുർആൻ, പരിശുദ്ധ ഹദീസ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് പകർന്നു കിട്ടിയപ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു തരുന്നുണ്ട് മുഹമ്മദുനിൽ മുസ്തഫ. ആ ഖുർആൻ പറഞ്ഞു പെണ്ണിനിത്ര ആണിനിത്ര കൊടുക്കണം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ? എന്തുകൊണ്ടായിരിക്കും പെണ്ണിന് കൃത്യമായി ആണിന് കിട്ടുന്ന അതേ അവകാശം കൊടുക്കാതിരുന്നത്? അത് അവളോട് കാണിച്ച നീതിയാണ്, നീതികേടല്ല. അതെങ്ങനെ വായിക്കണം? പെണ്ണിന് കിട്ടുന്ന പൈസ അത് ആർക്ക് മാത്രമുള്ളതാണ്? പെണ്ണിന്റെ അവകാശം ആർക്ക് മാത്രമുള്ളതാണത്? പെണ്ണിന് മാത്രമുള്ളതാണ് അല്ലേ? അവളുടെ പൈസ അവൾക്ക് ഒരു നിർബന്ധമില്ല അവൾ ഭർത്താവിന് കൊടുക്കണം. അവളുടെ പൈസ അവൾക്കുള്ളതാണ്.
അവളുടെ സമ്പാദ്യം അല്ലെങ്കിൽ അവൾക്ക് അവകാശമായി കിട്ടിയത് അവളുടേതാണ്, ഭർത്താവിൻ്റെതല്ല, ഭർത്താവിൻ്റെതല്ല. അവൾ തന്നാൽ ഫൈൻ തുബിനലക്കും, അവൻ അവ അവളോ അവളുടെ കുടുംബക്കാരോ തന്നാൽ വാങ്ങാം. നിർബന്ധിച്ച് മേടിക്കാനോ അല്ലെങ്കിൽ ക്രൂര പീഡനങ്ങൾക്ക് വിധേയമാക്കി മേടിക്കാനോ ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല. മാനവിക പക്ഷത്ത് നിന്നുകൊണ്ട് ഇസ്ലാം പറയാൻ. അപ്പൊ പുരുഷന് കിട്ടുന്ന പൈസ അവന് മാത്രമുള്ളതാണോ? പുരുഷന്റെ അവകാശം അവനാണ് പെണ്ണിനെ നോക്കേണ്ടത്. അവന് കിട്ടുന്ന അവകാശം കൊണ്ട് അവൻ ഉമ്മയെ നോക്കണം, ഭാര്യയെ നോക്കണം, ബാപ്പാനെ നോക്കണം. അവന്റെ കീഴിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായ എല്ലാവരെയും നോക്കേണ്ടത് ആരാണെന്ന് ഇസ്ലാം പറയണേ? പുരുഷനാണ്. പെണ്ണിന് കിട്ടുന്ന പൈസ അവൾക്കുള്ളതാണ്, അവളെ തന്നാ മേടിക്കാം. പുരുഷനാണ് യഥാർത്ഥത്തിൽ കുടുംബം നോക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇസ്ലാമിന്റെ കൃത്യമായ ചിന്താഗതികൾ മനോഹരമാണത്. കൃത്യമായി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള കൃത്യമായ രേഖകൾ ഖുർആൻ വിശദീകരിച്ച് തരുന്നുണ്ട് നമുക്ക്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ നമുക്കതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ഏതായാലും സ്ത്രീയും പുരുഷനും എങ്ങനെ ലൈംഗിക ശുദ്ധി ഉണ്ടാകണം നമ്മൾ പറഞ്ഞു അല്ലേ? അതിൻ്റെ ഇടയിൽ കയറി വന്ന വിഷയമാണത്. അപ്പൊ ലൈംഗിക ശുദ്ധി എന്ന് പറയുന്നത് നമ്മളെ തഖ്വയിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ലൈംഗിക ശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അതിന് വേണ്ടതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് പലതും ഒരു നേർക്കാഴ്ച എന്നോണം അത് സിനിമാ ഫീൽഡിൽ മാത്രമല്ല, പല ഫീൽഡിലും നമ്മൾ ആദ്യം മുതൽ ഇതൊക്കെ പറഞ്ഞു വന്നാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പല ഫീൽഡുകളും നമ്മുടെ മുമ്പിൽ ഇന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ വലിയ സ്വർണമാണ്, തങ്കമാണ്, വെട്ടിത്തിളങ്ങുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് ചാടണ്ട. പല പൊയ്മുഖങ്ങളും ഇന്ന് നമ്മുടെ മുമ്പിൽ പൊളിഞ്ഞു വീണില്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇസ്ലാമുണ്ട്, നമുക്ക് അള്ളാഹുവിന്റെ ഖുർആനുണ്ട്, തിരുദൂതരുടെ ഹദീസുണ്ട്. നമുക്കിവിടെ ഉറച്ചു നിന്നാൽ കൃത്യമാണ്. ഖുർആൻ കാലികമാണ്, ഖുർആൻ കാലികമായി വായിക്കണം എന്നാണ്. പത്തരം വായനകൾ നടത്താൻ ലൈംഗിക വിശുദ്ധിയുള്ള മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാൻ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.